Hi friends, welcome back to my channel. അപ്പോൾ നമ്മളിന്ന് kovakka കൊണ്ട് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിൾ റെസിപ്പിയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇതിനായിട്ടൊരു പത്ത് പന്ത്രണ്ടോളം kovakka നമുക്ക് എടുക്കാം. അത്യാവശ്യം വലുപ്പമുള്ളതാണ് കേട്ടോ. എന്നിട്ട് അതിൻ്റെ സൈഡ് രണ്ടും കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം കുറച്ച് നീളത്തിലുള്ള പീസാക്കി, ഒരുപാട് അങ്ങ് നൈസാക്കി എടുക്കണ്ട, കുറച്ച് തിക്കായിരിക്കണം, എന്നാൽ ഓവർ തിക്കാവുകയും വേണ്ട കേട്ടോ. ആ ഒരു രീതിയിൽ കട്ട് ചെയ്ത് മാറ്റി വെക്കണം. നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം വേണം രണ്ട് സൈഡും കട്ട് ചെയ്തെടുത്തിട്ട് കട്ട് ചെയ്തെടുക്കാൻ. ഈ അറ്റം രണ്ടും വെട്ടിയതിന് ശേഷം കഴുകാൻ നിൽക്കരുത് കേട്ടോ, ഒരു വഴുവഴുപ്പ് വരും. അപ്പോൾ അതങ്ങനെ കട്ട് ചെയ്ത് മാറ്റി വെച്ചു. നമുക്കൊരു പാൻ വയ്ക്കാം. ഇതിനകത്തേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ kovakka ചേർത്ത് കൊടുക്കാം. ഒരുപാട് വലിപ്പമുള്ള പീസാണെങ്കിൽ ഒരു നാലായിട്ട് കട്ട് ചെയ്തൊക്കെ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. നീളത്തിൽ ആദ്യം കുറുകെ ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം പിന്നീട് നീളത്തിൽ കട്ട് ചെയ്ത് കൊടുത്താൽ മതി. ഒരുപാട് തിക്കാവരുത്, ഈ ഒരു വലുപ്പത്തിൽ വേണം, തീരെ നൈസായിട്ടും ചെയ്യരുത്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഞാനൊരു രണ്ട് പച്ചമുളക് കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ, എരിവിനനുസരിച്ച്. അപ്പം നിങ്ങൾക്ക് എത്രത്തോളം എരിവ് വേണോ അതിനനുസരിച്ച് പച്ചമുളകിൻ്റെ അളവ് കൂട്ടിയാൽ മതി. ഇത് അത്യാവശ്യം എരിവുള്ള മുളകാണ്, രണ്ടെണ്ണം ചേർത്തു. എരിവ് കൂടുതൽ വേണ്ടുന്നവർക്ക് ഒരു മൂന്നെണ്ണമൊക്കെ ചേർക്കാം കേട്ടോ. അളവ് കുറവ് വേണ്ടുന്നവർക്ക് കുറയ്ക്കാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. ഇനി ഞാൻ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു ചെറിയ സവോളയാണ് കേട്ടോ. വലിയ സവോളയൊക്കെ ആണെങ്കിൽ അരമുറി മതിയായി മതി. അതും കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞാണ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ചെറിയുള്ളി ഉണ്ടെങ്കിൽ ചെറിയുള്ളി ചേർത്ത് കൊടുക്കാം കേട്ടോ, നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ചെറിയുള്ളി ചേർക്കുകയാണെങ്കിൽ ഒരു എട്ട് പത്ത് ചെറിയുള്ളിയൊക്കെ മീഡിയം ടൈപ്പ് ചെറിയുള്ളി കനം കുറച്ച് നീളത്തിലരിഞ്ഞ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് വേണം കേട്ടോ വേവിച്ചെടുക്കാൻ. അപ്പം നമുക്ക് ആവശ്യത്തിന് ഉപ്പ് വെള്ളം ഒഴിച്ച് നമുക്ക് വേവിച്ചെടുക്കണം. വേവിക്കുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ഒരുപാടങ്ങ് ഉടഞ്ഞു പോകരുത്. കുറച്ച് മാത്രമേ നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുള്ളൂ, കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു കാൽ ടീസ്പൂണിൽ താഴെ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. വെള്ളത്തിൻ്റെ അളവ് കുറച്ച് മാത്രമേ എടുക്കാവൂ, ഒരുപാട് കൂടിപ്പോയാലും ടേസ്റ്റ് ഉണ്ടാവില്ല. കാരണം kovakka ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അപ്പോൾ അതിലധികം വെള്ളത്തിൻ്റെ ആവശ്യമില്ല. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തു. ഇനി നമുക്കൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ആദ്യം ഒന്ന് തിളയ്ക്കണം. തിള വരുമ്പോൾ ഫ്ലെയിം നന്നായിട്ട് കുറച്ച് വയ്ക്കുക. കുറച്ച് വെച്ചതിന് ശേഷം ഒരു medium flame, low to medium ഫ്ലെയിമിന് ഇടയിൽ വെച്ചാൽ മതി. എന്നിട്ട് വേവിച്ചെടുത്താൽ മതി കേട്ടോ. ഒരുപാട് ഹൈ ഫ്ലെയിമിലിട്ട് വേവിച്ചെടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഞാൻ ദാ ഒരടപ്പ് കൊണ്ട് ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അതൊന്നായി വരട്ടെ. ഒരു രണ്ട് രണ്ടോ മൂന്നോ മിനിറ്റ് മതി കേട്ടോ. പെട്ടെന്ന് തന്നെ kovakka വെന്ത് കിട്ടും. ആവശ്യത്തിന് മുളക്, ഞാൻ പറഞ്ഞ പോലെ പച്ചമുളകിൻ്റെ അളവ് നിങ്ങളുടെ എരിവിനനുസരിച്ച് കൂട്ടോ കുറയ്ക്കുകയും ചെയ്യാം. വേണമെങ്കിൽ കുറച്ച് കറിവേപ്പില കൂടി ഇടാം കേട്ടോ. അപ്പോൾ അതൊന്ന് വരുന്ന വരുന്ന സമയത്ത് നമുക്കൊരു അരപ്പ് തയ്യാറാക്കി എടുക്കാം. നല്ലൊരു ഒന്നര പിടിയോളം തേങ്ങ എടുക്കുന്നുണ്ട്. തേങ്ങയുടെ അളവങ്ങ് ഒരുപാട് കൂട്ടണ്ട, ഒന്നര പിടിയോളം തേങ്ങ എടുക്കാം. ഞാൻ കുറച്ച് വലിയ പീസാക്കി കട്ട് ചെയ്തെടുത്തിട്ട് ജസ്റ്റ് ഒന്ന് പൾസ് മോഡിൽ കറക്കി എടുത്തതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചിരകിയെടുക്കാം. ഒരു മൂന്നാല് ചെറിയ ഉള്ളി, ഒരു ഒന്നോ രണ്ടോ ചെറിയ വെളുത്തുള്ളി ആണെങ്കിൽ രണ്ടെണ്ണം ചേർക്കാം, വലുതാണെങ്കിൽ ഒരെണ്ണം മതി, ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് പൾസ് മോഡിൽ കറക്കിയെടുത്താൽ മതി, ഒരുപാട് അങ്ങ് അരഞ്ഞു പോകരുത് കേട്ടോ. ഒരു കാൽ ടീസ്പൂൺ ചെറിയ ജീരകം, നല്ല ജീരകമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പച്ചമുളക് ഓൾറെഡി നമ്മൾ ഇട്ടിട്ടുണ്ട്, അതല്ലാന്നുണ്ടെങ്കിൽ ഇതിൽ ചേർത്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് അരച്ചെടുക്കാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. സാധാരണ നമ്മൾ അവിയലൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ തേങ്ങയിൽ ചേർത്തിട്ട് അരച്ചെടുക്കുമല്ലോ, അങ്ങനെ വേണം എന്നുണ്ടെങ്കിൽ ചെയ്യാം. ഇനി ഇതിനകത്തേക്ക് ഒരു പൊട്ട് പുളി, പുളിയുടെ അളവ് ഒരുപാട് കൂടരുത്, ഒരു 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 പൊട്ട് മതി കേട്ടോ, ഒരു നുള്ളു പുളി മതിയാവും. അതും കൂടി ചേർത്തിട്ട് വേണം നമുക്ക് അരച്ചെടുക്കാൻ. അതുപോലെ തന്നെ നമുക്കിതിനകത്തേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, അത് ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ഒരു പൊട്ട് പുളി, ചെറിയ ജീരകം, ഒരു കാൽ ടീസ്പൂണിൽ താഴെ മതി മഞ്ഞൾപ്പൊടി. ഓൾറെഡി നമ്മൾ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. പിന്നീട് ഒരു കാൽ ടീസ്പൂണോളം മുളക് പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. മുളക് പൊടിയുടെ അളവങ്ങ് ഒരുപാട് കൂടരുത്, കൂടിക്കഴിഞ്ഞാൽ ആ ഒരു യെല്ലോയിഷ് കളറ് നമുക്ക് കിട്ടില്ല. എന്നിട്ട് പൾസ് മോഡിലൊന്ന് കറക്കിയെടുക്കുക, വെള്ളമൊന്നും ഒഴിച്ച് അരച്ചെടുക്കരുത്, ചതച്ചെടുക്കുക ചെയ്യാവൂ, അരഞ്ഞു പോകരുത് കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മുടെ കോവയ്ക്കൊക്കെ നന്നായിട്ട് വെന്ത് വെള്ളമൊക്കെ വറ്റി വരുന്ന ഒരു സ്റ്റേജിൽ നമ്മൾ ഈ അരപ്പ് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട്, ഞാനൊന്ന് മിക്സ് ചെയ്യുന്നില്ല, ജസ്റ്റ് ഒന്ന് മുകളിലൊന്ന് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഒതുക്കി വെച്ച് അടച്ച് വെച്ച് കൊടുക്കുകയാണ്. ആ തേങ്ങയുടെ ആ ഒരു റോ ടേസ്റ്റ്, പച്ചരപ്പിൻ്റെ ടേസ്റ്റൊക്കെ ഒന്ന് മാറട്ടെ, നന്നായിട്ട് ആവി കയറണം. ആ തേങ്ങയുടെ റോ ടേസ്റ്റ് ഒന്ന് മാറണം, അത്രയേ ഉള്ളൂ കേട്ടോ. ഒരുപാട് നേരമായിട്ട് വേവിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നല്ല പോലെ ചതച്ചെടുക്കുക, അരച്ച് കഴിഞ്ഞാൽ ആ ഒരു ടേസ്റ്റ് തന്നെ മാറിപ്പോവും. ഇനി നമ്മളിതിനകത്തേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് പച്ച വെളിച്ചെണ്ണയാണ് കേട്ടോ. വേറെ എണ്ണകളൊന്നും ചേർക്കരുത്, പച്ച വെളിച്ചെണ്ണ തന്നെ ചേർക്കുക, അപ്പോഴാണ് കൂടുതൽ ടേസ്റ്റ്. നാടൻ റെസിപ്പീസിനൊക്കെ എപ്പോഴും നമ്മുടെ വെളിച്ചെണ്ണ ചേർക്കുമ്പോഴാണ് സ്വാദ് കൂടുതൽ കേട്ടോ. അപ്പോൾ ഞാൻ ഫ്ലെയിം നല്ല ലോയിൽ വെച്ചിട്ടാണ് ഈ അരപ്പ് ചേർത്ത് കൊടുത്തത്. എന്നിട്ട് കുറച്ച് എണ്ണ കൂടി ഒഴിച്ച് ആവശ്യത്തിന് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുക. എത്രത്തോളം കറിവേപ്പില ചേർക്കുന്നോ അത്രത്തോളം ടേസ്റ്റുമാണ്. അപ്പോൾ കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് ആവശ്യത്തിന് പച്ച വെളിച്ചെണ്ണയും കൂടി ചേർത്തിട്ട് അടച്ച് വെച്ച് കൊടുക്കുക. ഇപ്പം നമുക്ക് മിക്സ് ചെയ്യേണ്ട, അതെങ്ങനെ തന്നെ വെച്ച് അടച്ച് വെച്ച് കൊടുത്താൽ മതി. എന്നിട്ടൊന്ന് ആവി കയറട്ടെ. ആവി കയറിയിട്ട് ആ തേങ്ങയുടെ ആ റോ ടേസ്റ്റ് ഒരു ഒരു മിനിറ്റ് മതിയാവും കേട്ടോ. ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ഫ്ലെയിം നല്ല കുറച്ച് വെച്ചിട്ട് അടച്ച് വെച്ച് കൊടുക്കാം. ഇനി ഇതിൽ നമ്മൾ വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല, ആ ഒരു ഈർപ്പത്തിൽ തന്നെ ആയി കിട്ടും കേട്ടോ. വെള്ളം തീരെ ഇല്ലാന്നുണ്ടെങ്കിൽ മാത്രം ഒരു ഒരു ടേബിൾ സ്പൂൺ എങ്ങാനും വെള്ളം ഒഴിച്ചിട്ട് അടച്ചു വെച്ച് കൊടുത്താൽ മതിയെന്ന് ആവി കയറാൻ വേണ്ടിയിട്ടുള്ള വെള്ളം. അപ്പം എന്താ അത്യാവശ്യം നന്നായിട്ട് ആയിട്ടുണ്ട്. നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് കൊടുക്കാം. തേങ്ങയുടെ ആ റോ ടേസ്റ്റൊക്കെ മാറിയിട്ടുണ്ട്, നന്നായിട്ട് ആവി കയറിയിട്ടുണ്ട്. ഇനി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ കോവയ്ക്ക കൊണ്ടുള്ള അവിയലാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. സൂപ്പർ ടേസ്റ്റുള്ള റെസിപ്പിയാണ്, മസ്റ്റായിട്ടും ട്രൈ ചെയ്യുക. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിൽ കടുക് വറുത്ത് ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല, നമ്മൾ പച്ച വെളിച്ചെണ്ണയും കറിവേപ്പിലയും ചേർത്ത് കൊടുത്തല്ലോ. അപ്പം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കടുക് വറുത്ത്, കടുകും വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ വറുത്ത് താളിച്ച് കൊടുക്കണമെന്നവർക്ക് അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. പക്ഷേ കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് ഇതുപോലെ മിക്സ് ചെയ്തെടുക്കുമ്പോൾ അതൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ.
അപ്പോൾ സിമ്പിളാണ്, ഇത്രയേ ഉള്ളൂ. kovakkai കൊണ്ടുള്ള നമ്മുടെ റെസിപ്പി ഇവിടെ തയ്യാറായിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി ഇളക്കി കൊടുത്ത് ഒതുക്കിയെടുത്താൽ മാത്രം മതി കേട്ടോ. എന്നിട്ട് നമുക്ക് ആ വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് ഡ്രൈ ആയി കിട്ടണം, അത്രയേ ഉള്ളൂ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് വെള്ളമൊക്കെ നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ടോ എന്ന് നോക്കുക. ഒരുപാടങ്ങ് ഡ്രൈ ആക്കി തോരൻ പോലെ ആക്കിയെടുക്കരുത്, ചെറിയൊരു ഈർപ്പം പോലെ ഉണ്ടാവണം, എന്നാൽ ഓവർ ഡ്രൈ ആവാനും പാടില്ല, ആ ഒരു രീതിയിൽ കേട്ടോ. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ kovakkai കൊണ്ടുള്ള അവിയൽ ഇവിടെ തയ്യാറായിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്, മസ്റ്റായിട്ടും ട്രൈ ചെയ്യുക. കണ്ടോ, ഇതാണ് ഇതിൻ്റെ കറക്റ്റ് പരുവം. ഓവറായിട്ട് അങ്ങ് ഡ്രൈ ആവരുത്, എന്നാൽ വെള്ളം പോലെ ആവുകയും ചെയ്യരുത് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, സിമ്പിളായിട്ടുള്ള നമ്മുടെ റെസിപ്പി ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് എങ്ങനെയുണ്ടായിരുന്നു ഒന്ന് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഇതുപോലെയുള്ള റെസിപ്പീസൊക്കെ ഇഷ്ടമാകുന്ന ഫ്രണ്ട്സിനും ഫാമിലിയിലും ഒക്കെ ഉള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ, ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ പറയുക. അപ്പോൾ നന്നായിട്ടൊന്ന് ഒതുക്കി വെച്ചിട്ട് ഫ്ലെയിം ഓഫ് ചെയ്ത് ഞാൻ ഇത്തിരി നേരം അങ്ങനെ തന്നെ ഒന്ന് അടച്ച് വെക്കും കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്യുക. അതുപോലെ തന്നെ kovakkai കൊണ്ടുള്ള ഒരുപാട് റെസിപ്പീസ് ഓൾറെഡി നമ്മൾ ചാനലിൽ ചെയ്തിട്ടുണ്ട്. പ്ലേലിസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ kovakka recipes എന്ന് പറഞ്ഞിട്ട് നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടിട്ടുണ്ടാവും. അപ്പോൾ അതൊന്ന് അതിലുള്ള റെസിപ്പീസൊക്കെ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതൊക്കെ എന്തിനെയൊക്കെ കുറിച്ച് വേണമെങ്കിൽ, അതായത് ഇപ്പോൾ പൊട്ടറ്റോ ആണ്, ടൊമാറ്റോ ആണ്, അതെല്ലാം നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടാവും. ടൊമാറ്റോ റെസിപ്പീസ് ആണെങ്കിൽ ടൊമാറ്റോ വെച്ചിട്ട് നമ്മൾ എത്രയോ റെസിപ്പീസ് ഇട്ടിട്ടുണ്ട്. അതിൻ്റെ എല്ലാം ലിങ്ക് ആ ഒരു പ്ലേലിസ്റ്റിൻ്റെ അണ്ടറിലുണ്ടാവും കേട്ടോ. അപ്പോൾ എന്തെങ്കിലും സജഷൻസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. എന്തെങ്കിലും ഡൗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ് കേട്ടോ, റിപ്ലൈ തരുന്നതായിരിക്കും. എന്തെങ്കിലും വെറൈറ്റി റെസിപ്പീസൊക്കെ ട്രൈ ചെയ്യാൻ ആഗ്രഹമുള്ളവർക്ക് ജസ്റ്റ് കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ചെയ്തിരിക്കുക. നമുക്ക് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ട്രൈ ചെയ്ത് നോക്കാം. അതുപോലെ തന്നെ ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. നിങ്ങളുടെ ഫീഡ്ബാക്ക് കാണുമ്പോഴാണ് മറ്റുള്ളവർക്ക് ട്രൈ ചെയ്യാനൊരു ഇൻട്രസ്റ്റ് വരിക. വ്യത്യസ്തമായ മറ്റൊരു റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെലൈക്കൺ പ്രസ് ചെയ്തിൽ ആദ്യം കാണുന്ന ഓൾ തന്നെ പ്രസ് ചെയ്യുക. എന്നാലേ ഞാൻ പുതിയ പുതിയ വീഡിയോസ് വരുമ്പോൾ നിങ്ങൾക്ക് എൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടൂ. സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് മാത്രം എൻ്റെ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തില്ല. ആണ് അടുത്തുള്ള ബെലൈക്കൺ പ്രസ് ചെയ്ത് ആദ്യം കാണുന്ന ഓൾ തന്നെ പ്രസ് ചെയ്യാൻ പറയുന്നത്. Thank you friends, thanks for watching.